ചെടിച്ചട്ടി നിർമ്മാണം പല രീതിയിൽ യൂട്യൂബിൽ കാണാം. പക്ഷേ അതുപോലെ നമ്മൾ പരീക്ഷിക്കുമ്പോൾ ശരിയായി എന്ന് വരില്ല. പലപ്പോഴും ചട്ടിയിൽ നിന്ന് വേർപെടുത്തുമ്പോൾ ഉടഞ്ഞു പോകും. അതിനെല്ലാം പരിഹാരമായി അവതരിപ്പിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. കുറച്ച് സിമന്റും മണലും മെനക്കെടാനുള്ള മനസ്സുമുണ്ടെങ്കിൽ ആർക്കും വീട്ടിൽ ഈസിയായി ഇഷ്ടം പോലെ ചെടിച്ചട്ടി നിർമ്മിക്കാം. ഒരു ചട്ടിക്ക് മുപ്പത് രൂപയിൽ താഴെ ചിലവിൽ നല്ല മനോഹരമായ പല പല ഡിസൈനിലുള്ള പൂച്ചെടിച്ചട്ടികൾ നിർമ്മിക്കാം. വേണ്ട സാധനങ്ങൾ: ഒരേ വലിപ്പത്തിലുള്ള രണ്ട് വലിയ പ്ലാസ്റ്റിക് ചട്ടി, കൂടാതെ അതിനകത്ത് ഇറക്കി വയ്ക്കാൻ പാകത്തിലുള്ള ചെറിയ ഒരു ചട്ടി. ഇനി നമുക്ക് വേണ്ടത് ഒരു ചട്ടി മണൽ അല്ലെങ്കിൽ എംസാൻഡ്, കൂടാതെ രണ്ട് കിലോയോളം സിമന്റ്, കുറച്ച് ഓയിൽ അല്ലെങ്കിൽ വണ്ടിയുടെ കരിയോയിൽ. മോൾഡിംഗ് അല്ലെങ്കിൽ അച്ചുണ്ടാക്കുന്ന വിധം: വലിയ ചട്ടിയിൽ ഒന്ന് വീഡിയോയിൽ കാണും പോലെ മുകളിൽ നിന്ന് താഴേക്കായി ഒരു ഹാക്സോ ബ്ലേഡ് ഉപയോഗിച്ച് മൂന്ന് ഭാഗങ്ങളായി മുറിച്ച് മാറ്റിവെക്കുക. ചെറിയ ചട്ടിയുടെ പുറമരിക് ഹാക്സോ ബ്ലേഡ് കൊണ്ട് വീഡിയോയിൽ കാണിക്കും പോലെ മുറിച്ചു മാറ്റുക. അതിനുശേഷം ചെറിയ ഒരു ആണി പ്ലെയർ ഉപയോഗിച്ച് പിടിച്ച് ഗ്യാസ് അടുപ്പിലെ തീയിൽ ചൂടാക്കി ആ ചെറിയ പ്ലാസ്റ്റിക് ചട്ടിക്ക് മുകൾ ഭാഗത്തായി തുല്യ അളവിൽ നാല് ഹോളിടുക. അതിനുശേഷം കെട്ടുകമ്പി, സ്ലാഗ കമ്പി ഉപയോഗിച്ച് വീഡിയോയിൽ കാണും പോലെ ചട്ടിയിൽ നാല് ഭാഗത്തു കൂടി തൂക്കിപ്പിടിക്കാൻ പാകത്തിൽ കെട്ടിയോജിപ്പിക്കുക. ഇപ്പോൾ അകത്തും പുറത്തും വെക്കാനുള്ള മോൾഡിംഗ് അല്ലെങ്കിൽ അച്ച് റെഡിയായി കഴിഞ്ഞു. മൂന്നായി മുറിച്ച മോൾഡിംഗ് ചട്ടിയുടെ താഴ്ഭാഗത്ത് കുറച്ച് മണലിട്ട് വീഡിയോയിൽ കാണും പോലെ അമർത്തി നിരപ്പാക്കുക. ശേഷം ആ ചട്ടിയുടെ ഉൾഭാഗത്ത് നല്ലവണ്ണം ഓയിൽ പുരട്ടി സപ്പോർട്ടിംഗ് ചട്ടിയുടെ ഉള്ളിലേക്ക് ഇറക്കി വയ്ക്കുക. ശേഷം ഒരു ചട്ടി മണലിലേക്ക് രണ്ട് ചട്ടി സിമന്റ് അനുപാതത്തിൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെള്ളം അധികം ആകാത്ത വിധത്തിൽ കുഴച്ച് തയ്യാറാക്കി വയ്ക്കുക. മൂന്നായി കട്ട് ചെയ്ത മോൾഡിംഗ് ചട്ടിയുടെ താഴ്ഭാഗത്ത് സിമന്റ് മിശ്രിതം ഒരു സ്പൂൺ ഉപയോഗിച്ച് നിരത്തി നല്ലവണ്ണം അമർത്തി വയ്ക്കുക.
ചട്ടിയിൽ വെള്ളം വാർന്നു പോകുന്നതിനായി വാഴയുടെ ഇലയുടെ തണ്ടോ പേപ്പറോ വീഡിയോയിൽ കാണും പോലെ ചുരുട്ടി മോൾഡിംഗ് ചട്ടിയിൽ കുത്തി തിരുകുക. തുടർന്ന് ചെറിയ മോൾഡിങ്ങിൻ്റെ പുറംഭാഗത്ത് നന്നായി ഓയിൽ പുരട്ടി വലിയ മോൾഡിങ്ങിനകത്ത് ഇറക്കി ചുറ്റിനും ഒരേപോലെ ഗ്യാപ്പ് വരത്തക്ക വിധത്തിൽ ഇറക്കി വെച്ച് ചുറ്റിലും സിമൻറ്റിൻ്റെ മിശ്രിതം ഒരേപോലെ ഇട്ട് ഫിൽ ചെയ്യുക. അകത്ത് ഇറക്കി വച്ചിരിക്കുന്ന ചെറിയ മോൾഡിംഗ് അച്ചിന് ഭാരം കിട്ടാനായി അതിൽ മുക്കാൽ ഭാഗത്തോളം മണ്ണ് നിറയ്ക്കുക. അല്ലെങ്കിൽ സൈഡിൽ സിമൻറ്റ് മിശ്രിതം ഫില്ല് ചെയ്യുമ്പോൾ ചെറിയ അച്ചുചട്ടി ഉയർന്നു പോകാൻ സാധ്യതയുണ്ട്. സിമൻറ്റിൻ്റെ മിശ്രിതം ചട്ടിയുടെ ഒരു ഭാഗത്ത് മാത്രം ഇടാതെ നാലു ഭാഗത്തും ഒരേ കനത്തിൽ ഫിൽ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇടയ്ക്കിടയ്ക്ക് ചട്ടി നന്നായി കുലുക്കി സിമൻറ്റ് മിശ്രിതം താഴേക്ക് ഇറക്കുവാൻ അനുവദിക്കണം. എന്നാലേ അധികം ഗ്യാപ്പ് വരാതെ മിശ്രിതം ഫില്ലാകൂ. ശേഷം വീഡിയോയിൽ കാണും പോലെ ചട്ടിയുടെ അരിക് നന്നായി ഫിനിഷ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ചട്ടി ഏതാണ്ട് ഫിനിഷ് ആയിട്ടുണ്ട്. ചട്ടിക്ക് ഉയരം ഇനിയും വേണമെങ്കിൽ പഴയ പെയിന്റിംഗ് ടിന്നെടുത്ത് ഓയിൽ പുരട്ടി വീഡിയോയിൽ കാണും പോലെ ചേർത്ത് വെച്ച് ചുറ്റിലും ഒരേപോലെ ഗ്യാപ്പിൽ വരത്തക്ക വിധം വച്ച് സിമൻറ്റ് മിശ്രിതം ഫിൽ ചെയ്ത് ഫിനിഷാക്കുക. വീഡിയോയിൽ കാണും പോലെ ചട്ടിയുടെ അരിക് നന്നായി ഫിനിഷ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ചട്ടി ഏതാണ്ട് ഫിനിഷ് ആയിട്ടുണ്ട്. ഏതാണ്ട് ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ പെയിന്റ് ടിൻ വലത്തോട്ടും ഇടത്തോട്ടും മെല്ലെ തിരിച്ച് വീഡിയോയിൽ കാണും പോലെ പതുക്കെ ഉയർത്തി പുറത്തേക്കെടുക്കുക. ശേഷം മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ അകത്ത് വച്ചിരിക്കുന്ന ചെറിയ മോൾഡ് ചട്ടിയുടെ കമ്പിയിൽ പിടിച്ചിട്ട് വളരെ സാവധാനം ചെറുതായി ഷെയ്ക്ക് ചെയ്ത് വലിച്ച് പുറത്തേക്കെടുക്കുക. ഉൾഭാഗത്തുള്ള വിള്ളലുകളും ഹോളുകളും ഒരു ടേബിൾ സ്പൂൺ ഉപയോഗിച്ച് വീഡിയോയിൽ കാണും പോലെ മിനുക്കി ഫിനിഷാക്കിയെടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ അല്പം സിമൻറ്റ് മിശ്രിതം വിള്ളലുകളിലും ഹോളുകളിലും ഫിൽ ചെയ്ത് ഫിനിഷാക്കുകയും ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, അകത്ത് വച്ചിരിക്കുന്ന ചെറിയ മോൾഡിംഗ് ചട്ടി അതിനകത്ത് നിന്ന് എടുക്കാൻ വൈകുന്തോറും അത് പുറത്തേക്കെടുത്ത് മാറ്റുവാൻ ബുദ്ധിമുട്ടാകും. ഇപ്പോൾ നമ്മുടെ ചട്ടി നിർമ്മാണം ഏതാണ്ട് പൂർത്തീകരിച്ചു. ശേഷം ഇരുപത്തിനാല് മണിക്കൂർ സെറ്റാകാൻ വയ്ക്കുക. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം സെറ്റായ മോൾഡിംഗ് ചട്ടി കമഴ്ത്തി വച്ച് സപ്പോർട്ടിനായി വച്ച പുറംചട്ടി പ്രസ് ചെയ്ത് ഊരിമാറ്റുക.
ഇനി ബാക്കിയുള്ളത് മൂന്നായി കട്ട് ചെയ്ത വലിയ മോൾഡിംഗ് ചട്ടി മാത്രമാണ്. അതിൻ്റെ അരികുകൾ പതുക്കെ സൈഡിലേക്ക് വലിച്ച് വീഡിയോയിൽ കാണും പോലെ വേർപെടുത്തിയെടുക്കുക. നമ്മുടെ ചട്ടി നല്ല ഷേപ്പിൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരാഴ്ച നിറയെ വെള്ളം നിറച്ചു വെക്കുക. ഒരാഴ്ചയ്ക്കു ശേഷം ചട്ടിയുടെ പുറം ഭാഗത്ത് കുഴികളും മറ്റുമുണ്ടെങ്കിൽ കുറച്ച് സിമന്റ് അധികം വെള്ളം ചേർക്കാതെ ഒരു പാത്രത്തിൽ മിക്സ് ചെയ്ത് ബ്രഷ് ഉപയോഗിച്ച് അടിക്കുക. അടുത്ത ദിവസം ചുവന്ന ടൈൽ പെയിന്റ് വാങ്ങി ചുറ്റിലും അടിക്കുക. നല്ല ഭംഗിയുള്ള ചെടിച്ചട്ടി റെഡി. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോക്ക് താഴെയുള്ള നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലപ്പെട്ട ലൈക്കും ഷെയറും തന്ന് പിന്തുണയ്ക്കുക.